നിക്ഷേപകന്റെ ആത്മഹത്യയിൽ ആരോപണ വിധേയരെ സംരക്ഷിച്ച Kattappana rural development society president നമ്മോട് സംസാരിച്ചു. സാബു തോമസിനോടുള്ള പെരുമാറ്റത്തിൽ ജീവനക്കാർക്ക് വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് എം ജെ വർഗീസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആരോപണ വിധേയരായ ജീവനക്കാർക്കെതിരെ നിലവിൽ നടപടി ഉണ്ടാവില്ല. സാബുവിന് തവണ വ്യവസ്ഥയിൽ കൃത്യമായി പണം തിരിച്ചു നൽകിയിരുന്നുവെന്നും എം ജെ വർഗീസ് പറഞ്ഞു.
അവരിൽ നിന്നൊരു വാഴ്ച വന്നിട്ടില്ല
വന്നിട്ടില്ലെന്നാണ് പറയുന്നത് അല്ലേ?
വന്നിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരല്ല ഈ ബിനോയൊക്കെ ഒരു സാധുക്കളാണ്.
ഓ ശരി.
നിങ്ങൾ സംസാരിക്കുമ്പോൾ അറിയാം, സാധു മനസ്സിലാവും അവരൊക്കെ. സജീവ് കൂട്ടുകാരല്ലേ, സാബുവൊക്കെ ആയിട്ട് കൂട്ടുകാരെ സജിയൊക്കെ കമ്പനികളാ.
ആണല്ലേ? ഓ ഓ
ആ സജിമ്മ ഒറ്റ കാലം പറ്റുന്നുള്ളൂ. സജീവ് സഹോദരാണ് തട്ടിക്കിടക്ക് ചുമ്മാ പറയേ.
ആ ഓ
ആരും കുഴപ്പക്കാരല്ല, സാറിന്റെ സാബുവും കുഴപ്പക്കാരല്ല. മേരിക്കൊച്ചെന്ന് പറയുന്നത് അവരുടെ കടയൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്തു.
അതെ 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 അതെ
ഇപ്പൊ ഇതാണ് എന്തോ മിസ്സിങ് വന്നു, സമയമായെന്നാണ് കൂട്ടിയത്, ഞാൻ കണക്കൂട്ടിയിട്ടുള്ളൂ.
അതെ. ആ.
നടപടി എന്ന് പറയുമ്പോൾ എന്താണ് നടപടി എന്ന് കൂടി ഇരുന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശ്രമിച്ചു കൂടി ഉടനെ കൂടിയിട്ട് ആലോചിക്കുക എന്താ വേണ്ടിയെന്നുള്ളത്.
സാബുവിന്റെ ആത്മഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നു മുതൽ കൂടുതൽ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്നും വിവരങ്ങളുമായി ചേർന്നു. രാഹുൽ വിജയൻ, യഥാർത്ഥത്തിൽ ഈ ജീവനക്കാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നെങ്കിൽ എന്തിനാണ് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്? അതൊരു ചോദ്യം ബാക്കിയല്ലേ?
എസ് കെ, തീർച്ചയായിട്ടും ഈ ബാങ്ക് ജീവനക്കാരും അതുപോലെ തന്നെ ആ കട്ടപ്പന മുൻ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും ഒക്കെ വലിയ പ്രതിസന്ധിയിലാകുമ്പോഴും പ്രതിരോധത്തിലാകുമ്പോഴും അവരെയൊക്കെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുന്ന നിലപാടാണ് ആ ബാക്കി സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ബാങ്ക് ഭരണസമിതിയുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ എം ജെ വർഗീസും അതുപോലെ തന്നെ ബാങ്കിന്റെ മറ്റ് ബോർഡ് മെമ്പർമാരും ഒന്നും സാബുവിന്റെ ആത്മഹത്യ ചെയ്തതിനു ശേഷം പുറത്തോട്ടിറങ്ങിയിട്ടില്ല. അവരെവിടെയോ ഒളിവിൽ കഴിയുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അവരെ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചു, ഒരു ഒരുപാട് തവണ വിളിച്ചിട്ടാണ് അദ്ദേഹം ഒന്ന് ഫോൺ പോലും എടുത്തത്. ഫോൺ എടുത്തപ്പോഴാണ് ഇങ്ങനെ ബാങ്ക് ജീവനക്കാർ സാധുക്കളാണ്, അവർ സൗമ്യരായിട്ടുള്ള ആളുകളാണ്, ഒരു തരത്തിലും ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാക്കില്ല, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയില്ല, അവിടെ സി സി ടി വിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയാൻ കഴിയില്ല എന്നുള്ളതാണ് bank president M J Varghese twenty ഫോറിനോട് പറയുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ആ ഇവരെ പൂർണ്ണമായിട്ടും സംരക്ഷിച്ചുകൊണ്ട്, അതായത് ഏതെങ്കിലും തരത്തിൽ നടപടി ഇവർക്കെതിരെ ഇല്ല, ഈ ബാങ്കിലെ ബാങ്ക് സെക്രട്ടറിക്കും അതുപോലെ തന്നെ രണ്ട് ജീവനക്കാർക്കുമെതിരെ നടപടി ഇല്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ബാങ്കിന്റെ ബോർഡ് മീറ്റിംഗ് തിങ്കളാഴ്ച കൂടുന്നുണ്ട്. അതിനുശേഷം എന്തെങ്കിലും തുടർ നടപടി വേണോ എന്ന് ആലോചിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മറ്റ് ബാങ്കിലെ ആ ജീവനക്കാരുണ്ട്, അവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് നടപടി ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഈ സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറയുന്നുണ്ട് എന്തായാലും നടപടി ഉണ്ടാകണം. ഈ ആരോപണ വിധേയരായിട്ടുള്ള, അതായത് ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ള മൂന്ന് പേർ, അതായത് ബാങ്ക് സെക്രട്ടറി, അതുപോലെ തന്നെ ബാക്കി മറ്റ് രണ്ട് ജീവനക്കാർ, കട്ടപ്പന ഏരിയ സി പി എമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറി, ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ യാതൊരു പിന്നോട്ട് പോക്കുമില്ല എന്നുള്ളതാണ് സാബുവിന്റെ ഭാര്യ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരിക്കുന്നത്. അന്വേഷണ സംഘത്തോട് പൂർണ്ണമായിട്ടും നമ്മൾ സഹകരിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള മൊഴി ഒന്നര വർഷം അനുഭവിച്ച യാതന പൂർണ്ണമായിട്ടും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സാബുവിന്റെ ഫോണ് ഇന്ന് പോലീസിന് കൈമാറുകയും ചെയ്യും. ഇന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ആളുകളുടെ മൊഴിയെടുക്കാനുള്ളൊരു നടപടിയും തുടങ്ങും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെങ്കിൽ കൂടുതൽ ആളുകളുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള നടപടിയാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും പോലീസ് അന്വേഷണത്തിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട് എന്ന് സാബുവിന്റെ ഭാര്യ പറയുമ്പോഴും ഏതെങ്കിലും തരത്തിൽ നടപടികൾ വൈകിയാൽ ക്രൈംബ്രാഞ്ചിന് പരാതി നൽകും, ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ള അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള നാല് പേർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അവരെ സി പി എം ഉൾപ്പെടെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന ഒരു നിലപാട് കഴിഞ്ഞ രണ്ടു ദിവസമായി നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. S K.
Okay, Rahul വിജയനാണ് കട്ടപ്പനയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന്. എന്തായാലും സാബുവിൻ്റെ ആത്മഹത്യ യാഥാർത്ഥ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ ഗൗരവമായ ഒരു അന്വേഷണം നടത്തണം. ഒരു നിക്ഷേപകനും അദ്ദേഹത്തിനുണ്ടായ ദുരന്തമുണ്ടാകാൻ പാടില്ല.